കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കായംകുളം ചേരാവള്ളി തോപ്പിൽ വീട്ടിൽ മുബീനെ കാപ്പ നിയമപ്രകാരം നാടുകടത്തി. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ അധികാരപരിധിയിൽ 6 മാസക്കാലത്തേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ട് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ അധികാരപരിധിയിൽ 6 മാസക്കാലത്തേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ട് എറണാകുളം Range Deputy Inspector General of Police KAAPA നിയമപ്രകാരമുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും നാടുകടത്തി. കായംകുളം പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇയാൾ കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വധശ്രമം, അടിപിടി മുതലായ കേസുകളിൽ പ്രതിയാണ്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശയിലാണ് ഇയാൾക്കെതിരെ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെയും ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടികൾ തുടരുമെന്ന് കായംകുളം പോലീസ് അറിയിച്ചു.